ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ടേസ്റ്റ് ഓഫ് മലയാളീസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ഒരു ചിക്കൻ momos ആണ്. അപ്പോൾ ഞങ്ങളിടുന്ന വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ അമർത്തി കഴിഞ്ഞാൽ ഞങ്ങളിടുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതായിരിക്കും. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. momos ഉണ്ടാക്കാനായിട്ട് നമുക്ക് മൈദാമാവാണ് നമ്മൾ എടുക്കുന്നത്. നമുക്കതിലേക്ക് ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചെടുക്കുക. ആവശ്യത്തിനുള്ള വെള്ളം കൂടെ ചേർത്തിട്ട് നമുക്ക് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഒരുപാട് വെള്ളം കൂടിപ്പോകാനും പാടില്ല, എന്നാൽ ഒരുപാട് അങ്ങ് കട്ടിയാവാനും പാടില്ല. ആ ഒരു ഈ ഒരു നല്ലൊരു പരുവാകുന്ന വരെ നല്ല രീതിയിൽ കുഴച്ചെടുക്കുക. നമുക്കൊരു അരമണിക്കൂർ റെസ്റ്റിന് വെക്കാം. നമ്മുടെ മൈദാമാവ് റെസ്റ്റിന് വെച്ചിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്ക് നല്ലൊരു തക്കാളി സോസും കൂടെ റെഡിയാക്കിയെടുക്കാം. ഇതിനു വേണ്ടി നമ്മൾ എടുത്തിരിക്കുന്നത് നാല് വലിയ തക്കാളിയാണ്. അതേപോലെ വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, നാല് വറ്റൽമുളക്. വെള്ളത്തിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കുകയാണേ. തക്കാളിക്കൊരു രണ്ട് മൂന്ന് വര ഇട്ടിട്ട് നമുക്ക് ആ വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കാം. കാരണം അതിൻ്റെ തൊലി പെട്ടെന്ന് ഇളകി വരാൻ വേണ്ടിയിട്ടാണ് നമ്മളങ്ങനെ ചെയ്യുന്നത്. അതുപോലെ വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, ഇഞ്ചി ഇട്ട് കൊടുക്കുക, വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. കളറിനായിട്ട് രണ്ട് കഷ്ണം ബീട്രൂട്ട് കൂടെ ഇട്ട് കൊടുക്കാം. നമുക്ക് നമ്മുടെ തക്കാളിയും വറ്റൽമുളകും എല്ലാം ഒന്ന് നന്നായിട്ട് വെന്ത് വരണം. അതുവരെ നമുക്ക് അടച്ചു വെച്ച് വേവിക്കാം. മോമോസിൻ്റെ ഫില്ലിങ്സിനായിട്ട് നമുക്ക് ഒരു കഷ്ണം ക്യാബേജ്, അതുപോലെ രണ്ട് സവാള, അതുപോലെ ചിക്കൻ നമ്മളൊന്ന് ക്രഷ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്ര ഐറ്റംസാണ് നമുക്ക് വേണ്ടത്. നമുക്ക് ഈ ക്യാബേജ് ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞെടുക്കാം. ഓക്കെ, നമ്മൾ കഴുകി വെച്ചിരുന്ന സവാള ഇതേപോലെ ചെറുതായിട്ടൊന്ന് അരിഞ്ഞെടുക്കാം. ചെറുതായിട്ട് അരിയാൻ നോക്കണേ. അരിഞ്ഞു വെച്ചിരിക്കുന്ന ക്യാബേജ് അതുപോലെ സവാള എല്ലാം കൂടെ നമുക്കൊരു ബൗളിലേക്ക് മാറ്റാം. ഓക്കെ, നമ്മൾ ക്രഷ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കനൂടെ നമുക്ക് ഇതിൽ ചേർത്ത് കൊടുക്കാം. നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ബട്ടറുണ്ട്, അതുകൂടെ ചേർത്ത് കൊടുക്കാം. ശേഷം സോയാ സോസ് കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടെ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. പാകത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ഒന്നുകൂടെ ഇളക്കി കൊടുക്കാം.
ഇത് നന്നായിട്ട് മിക്സ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് കുറച്ച് നേരം മാറ്റി വെക്കാം. ഇത് നമുക്ക് ഓരോ ചെറിയ ചെറിയ ബബിളാക്കി എടുക്കാം. പരത്തുമ്പോൾ നല്ല കട്ടി കുറച്ച് പരത്താൻ നോക്കണേ. momos വേവിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഇഡ്ഡലിക്കൂട്ടം ഒന്ന് വെക്കാം. വെള്ളം നന്നായിട്ട് തിളച്ച് വരട്ടെ. അപ്പോഴത്തേക്ക് നമുക്ക് momos റെഡിയാക്കി എടുക്കാം. momos എല്ലാം നമ്മൾ ഈ ഒരു പരുവത്തിൽ നമ്മൾ ഫില്ല് ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം നമുക്ക് നേരെ ഇഡ്ഡലിക്കൂട്ടത്തിലോട്ട് വെക്കാം. നമുക്കിതിൽ അകത്തോട്ട് വെച്ച് കൊടുക്കാം.
നമുക്കിത് നന്നായിട്ട് അടച്ചു വെച്ച് വേവിക്കാം. ഇത് വേകുന്ന സമയം കൊണ്ട് നമുക്ക് ആ തക്കാളി സോസ് റെഡിയാക്കി എടുക്കാം. തക്കാളി നല്ല വെന്ത് വന്നിട്ടുണ്ട്. നമുക്കിത് തക്കാളിയുടെ തൊലി നല്ലപോലെ പൊളിച്ച് മാറ്റണം, കാരണം അല്ലെങ്കിൽ അത് അരയാൻ ഭയങ്കര പാടായിരിക്കും. ഇതെല്ലാം വൃത്തിയായിട്ട് അരച്ചുകൊണ്ട് വരേ. ഇത് നന്നായിട്ട് പേസ്റ്റാക്കി എടുത്തിട്ടുണ്ട്. ഇതൊന്ന് നല്ലതായിട്ട് അരിച്ചെടുക്കാമേ. നമ്മൾ ആ ബീട്രൂട്ട് ചേർത്തിട്ടുണ്ടാണ് നല്ല കളറ്. ഇത് നമുക്ക് പാനിലേക്ക് ഒഴിക്കാം. കുറച്ച് ഒരര ടീസ്പൂൺ മുളക് പൊടി ഇട്ട് കൊടുക്കാം. മധുരത്തിനായിട്ട് നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം. ലേശം ഉപ്പ്. നന്നായിട്ട് ഇളക്കി ഒന്ന് കുറുക്കിയെടുക്കാം. ഒരമുറി നാരങ്ങയുടെ നീരും കൂടെ ചേർത്ത് കൊടുക്കുക. കുരു വീഴാതിരിക്കാനാണ് നമ്മൾ അരിപ്പ് വെച്ചിട്ട് ഒഴിക്കുന്നത്. നാരങ്ങ ഇല്ലെങ്കിൽ നമുക്ക് വിനാഗിരി ആയാലും ഉപയോഗിക്കാം. അപ്പോൾ നമ്മുടെ തക്കാളി സോസ് റെഡി ആയിട്ടുണ്ട്. പാത്രം നന്നായിട്ട് തുടച്ചിട്ട് മാത്രമേ നമ്മളിത് ഒഴിക്കാവുള്ളൂ. ഇത് എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് സൂക്ഷിച്ച് വെക്കാം. അപ്പോൾ നമ്മുടെ momos അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. ഇത് പ്ലേറ്റിലേക്ക് മാറ്റാം. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മുടെ അടിപൊളി മോമോസും അതുപോലെ tomatosource ഉം റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്കിതൊന്ന് കഴിച്ച് നോക്കാം എങ്ങനെയുണ്ട് ടേസ്റ്റ് ഒന്ന്. അപ്പോൾ നമ്മുടെ അടിപൊളിയായിട്ട് വെന്ത് വന്നിട്ടുണ്ട്. അടിപൊളി.
ആദ്യം നമ്മൾ സോസിനകത്തോട്ടങ്ങ് മുക്കണം. മുക്കിയിട്ട് ഇങ്ങനെ.
സോസിന് ഇച്ചിരി എരി കൂടിയിട്ടുണ്ട് കേട്ടോ.
ആ.
നല്ല സൂപ്പറാണ്. അടിക്കുക.
അമ്മച്ചി ഒരെണ്ണം എടുത്ത് കഴിച്ചു നോക്കിയേ.
അടിപൊളിയായിട്ടുണ്ട്, സൂപ്പർ.
പപ്പ ഒരെണ്ണം കഴിച്ചു നോക്കപ്പേ, എങ്ങനെ ഉണ്ടെന്ന്. സോസിലോട്ട് മുക്കിയിട്ട് കഴിച്ചു നോക്ക്. എങ്ങനെയുണ്ട്?
സൂപ്പറാണ്.
അടിപൊളിയാ.
അടിപൊളി, സൂപ്പർ.
അപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ തന്നെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കണോടൊന്ന് എനേബിൾ ചെയ്യുക.